റവന്യൂ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കി. മൂന്നാർ ന്യൂ നഗറിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപത്ത് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. പ്രതിഷേധം മുന്നിൽ കണ്ട് മൂന്നാർ SHOയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നു. റവന്യൂ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടമാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത്. മൂന്നാർ ന്യൂ നഗറിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപത്ത് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. പ്രതിഷേധം മുന്നിൽ കണ്ട് മൂന്നാർ SHOയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നു. കോൺക്രീറ്റ് തൂണുകളുടെയും മേൽക്കൂരയുടെയും പണികൾ പൂർത്തിയാക്കി ചുവരുകൾ നിർമ്മിക്കുന്നതിനിടയിലാണ് കയ്യേറ്റം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ദേവികുളം തഹസിൽദാറുടെ നേതൃത്വത്തിലാണ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി കെട്ടിട ഉടമകളും ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ പോലീസ് ഇവരെ ബലമായി നീക്കം ചെയ്തു. നേരത്തെ ഇതേ സ്ഥലത്ത് പലതവണ കെട്ടിടം നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഇതേ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ ശ്രമിച്ചത്. വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ നടപടിയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. മേഖലയിൽ നടക്കുന്ന വൻകിട കയ്യേറ്റങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമെതിരെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നില്ലെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തി. അതേസമയം വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ നടപടിയില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. മേഖലയിൽ നടക്കുന്ന വൻകിട കയ്യേറ്റങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമെതിരെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നില്ലെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തി.
മൂന്നാറിൽ വലിയ വലിയ റിസോർട്ട് പണിയാനും വലിയ കട പണിയാനൊക്കെ മൂന്നാറിൽ NOC ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. പക്ഷെ മൂന്നാറിൽ പാവപ്പെട്ടവർ ഒരു വീടും അല്ലാതെ ഒരു ബാത്റൂമും പണിയുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ പറയുന്നത് മൂന്നാറിലുള്ള തഹസിൽദാരും ബാക്കിയുള്ളവരെ ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് NOC വേണമെന്നാണ് പറയുന്നത്. ഇത് പാവപ്പെട്ടവർക്കൊരു നിയമവും ബാക്കിയുള്ള കോടീശ്വരന്മാർക്കൊരു നിയമവുമാണ് മൂന്നാറിലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്നത്. ഇപ്പം സാധാരണപ്പെട്ട ഒരു പാവപ്പെട്ടവന് ഇവിടെ ഒരു വീട് പണി ചെയ്തിട്ട് ഇപ്പം അത് പൊളിക്കാൻ വേണ്ടി കുറേ ടൂൾസും ബാക്കിയുള്ള സംവിധാനമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുക.
எல்லாம் கஷ்டப்பட்டதெல்லாம் போச்சு. நம்பியாடி கொடுத்து என்ன செய்ய போறீங்க? நான் கருமாயப்பட்டு வேலைக்காட்டில் வேலை செஞ்சது, வேலை செஞ்ச காசை கொண்டு வந்து 5 10 சேர்த்து இந்த இடத்த முடிச்சிருக்காங்க. இப்போ வந்து மறுபடி மறுபடி இடிச்சுக்கிட்டே இருக்காங்க. நான் கர்மாயப்பட்ட காசு இருக்கிற இடத்துல இந்த காலனியில் எந்த ஏரியாவிலையுமே பட்டா கிடையாது. ஒரு பேப்பர் இல்லாமல் வேலை நடக்கு. இது பேப்பரெல்லாம் வச்சிருக்கேன், பேப்பர்லாம் இருக்குது. இப்படி வந்து இடிச்சுக்கிட்டு இருக்காங்க. நான் கஷ்டப்பட்ட முதல்ல.
പാവപ്പെട്ടവർ 2 സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ് ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കുന്നത്. പ്രദേശത്ത് ആർക്കും പട്ടയമില്ല. എന്നാൽ ഇത്തരം ഭൂമിയിൽ നടക്കുന്ന വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Munnar.